എല്ലാവരും വോട്ട് ചെയ്തോ? നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആളോടും കൂടി ഒന്ന് ചോദിച്ച് വോട്ട് ചെയ്തോന്ന്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ വോട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. എന്റെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആസ് ഓൾവേസ് നമ്മുടെ ജിന്റോ ബ്രോ തന്നെയാണ്. ഇന്ന് നമ്മൾ ലൈവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം പറയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ ലൈക്ക്, കമന്റ്സ്, ആ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ കേട്ട് കേട്ട് മടുത്തു എന്നിട്ടും സബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ലൈവില് ഞാൻ പറഞ്ഞ പോലെ കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഫുള്ള് ലൈവ് കാണുമായിരുന്നു. പക്ഷെ ഇതെല്ലാം വന്ന് നമുക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് എത്ര ബുദ്ധിമാനായ ഗെയിമറാണെന്ന് ഓരോ നിമിഷവും ജിന്റോ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം, ഒരു സംഭവമല്ല, കുറേ സംഭവങ്ങളുണ്ടായി. പക്ഷെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളോട് പറയാം. അതിനു മുമ്പ് വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കറിയാം പുറത്തുപോയ കണ്ടസ്റ്റൻസ് എല്ലാം റീ എൻട്രി ആയിട്ടുണ്ട്. നമ്മുടെ സിബിനെയും അതുപോലെ തന്നെ റോക്കി ഒഴിച്ച് ബാക്കി എല്ലാവരും ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലുണ്ട്. എനിക്ക് ഫീൽ ചെയ്യുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6 തുടങ്ങിയ ഒരു ഡേയില്ലേ, അതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. പക്ഷെ തുടങ്ങിയ സമയത്ത് മിക്കവാറും ആളുകൾ ഒരു വാഴ പോലെ ആയിരുന്നെങ്കിൽ ചില ആളുകൾക്കൊക്കെ പല ചേഞ്ച് വന്നിട്ടുണ്ട് റീ എൻട്രി ടൈമിൽ കേട്ടോ. അതൊക്കെ നിങ്ങളും കണ്ടു കാണുമായിരിക്കും. ഞാൻ നമ്മുടെ ടോപ്പ് 5 കണ്ടസ്റ്റൻസിനെയൊക്കെ വളരെ സൂക്ഷ്മമായി ലൈവിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം ബിഗ് ബോസ് അണ്ണൻ എത്രമാത്രം വാർണിങ്സ് കൊടുത്താലും എത്രമാത്രം ഇൻസ്ട്രക്ഷൻസ് കൊടുത്താലും പുറത്തുനിന്ന് വരുന്ന ആളുകൾ എങ്ങനെയൊക്കെ ആയാലും എന്താണ് പുറത്തെ വിശേഷമെന്ന് അകത്ത് പറഞ്ഞു തന്നെ ഇരിക്കും. അതിൽ ജാസ്മിന്റെ കാര്യമായിട്ട് കുറിച്ച് അതോ ഗതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനോട് ആദ്യം തന്നെ നമ്മുടെ ശരണ്യ, റസ്മിൻ ഇവരൊക്കെ വന്ന് ഏറ്റവും ഫസ്റ്റ് വന്ന് റസ്മിനാണ് ഇല്ലാത്ത ബഡായി മൊത്തം അലക്കി കൊടുത്തത്. റസ്മിൻ പറഞ്ഞായിരുന്നു 10 പേര് നിന്നെ കണ്ടു കഴിഞ്ഞാൽ 2 പേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും നിന്നെ. അങ്ങനെ ജാസ്മിനെ ഒരു എവറസ്റ്റിന്റെ മുകളിൽ നമ്മുടെ റസ്മിൻ കയറ്റി വെച്ചു. മഹാമോശം റസ്മിൻ ചെയ്ത ആ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോ എന്തിന്റെ പേരിലാണെങ്കിലും 2 ദിവസം ഗെയിമിൽ ഉഷാറായി നിൽക്കാനോ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ റസ്മിന്റെ ന്യായങ്ങൾ. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. കാരണം ഇത്രമാത്രം പ്രോബ്ലംസ് പുറത്ത് ജാസ്മിന്റെ പേരിൽ നടക്കുമ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് ഇത്രമാത്രം ഹൈപ്പ് ബിഗ് ബോസിൽ പോയി റസ്മിൻ കൊടുക്കുന്നു. അപ്പൊ ഓട്ടോമാറ്റിക്കലി ജാസ്മിൻ എന്താ ചിന്തിച്ചതെന്ന്, ജാസ്മിന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു റസ്മിനെ കണ്ടു കഴിഞ്ഞപ്പോ. എന്റെ കാര്യം എല്ലാം അടിപൊളി അങ്ങനെയൊക്കെ ചിന്തിക്കണ ലെവലിലേക്ക് റസ്മിൻ ജാസ്മിനെ മാറ്റിയെടുത്തായിരുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ ജാസ്മിൻ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞില്ലേ ഇടിവെട്ടേറ്റവന്റെ തല്ലിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ മാതിരി ശരണ്യ, അതന്നെ ശരണ്യായിരുന്നു ആ തേങ്ങ.
ശരണ്യാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മേലെ ജാസ്മിനെ പൊക്കി പറഞ്ഞു. ഇവരൊക്കെ എന്ത് കണ്ടിട്ട് കേട്ടിട്ടാണ് വന്നിട്ട് ഇങ്ങനെ പൊക്കി? ശരണ്യ സ്വയമേ പൊക്കി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും നമ്മൾ പറയുന്നത് നമ്മുടെ വീഡിയോ അവസാനിക്കില്ല. കാരണം എന്തൊരു ദുരന്തമായിരുന്നു. പക്ഷെ വന്നിട്ട് പറയണ തള്ളു കേട്ട് കഴിഞ്ഞാട്ടോ ഈ സീസൺ മൊത്തം തള്ളിന്റെ പേരിൽ അറിയപ്പെടാനാണ് ചാൻസ് ഉള്ളത്. അപ്പോ ശരണ വന്ന് കുറെ കാര്യങ്ങൾ ജാസ്മിനോട് പറഞ്ഞു. അപ്പൊ ജാസ്മിന്റെ കുറച്ചും കൂടി കോൺഫിഡൻസ് കൂടി. ഒരു മനുഷ്യന് പണിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ പണിയാണെന്ന് ഞാൻ പറയും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഗബ്രി വരുന്നത്. ഗബ്രി വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ഗബ്രി പറയുന്നത് ഇവര് പറഞ്ഞതിന്റെയൊക്കെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ജാസ്മിൻ, ഗബ്രിനിയും എനിക്കിട്ട് പണിയാണോ? ഇവൻ ഞാൻ വിചാരിച്ച മാതിരിയല്ലല്ലോ. ഞാൻ ഇത്രയും ഉത്തുംഗ ശൃംഗത്തിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോ ഇവന് ഇതുപോലെ അസൂയ പാടുണ്ടോ? ആ ഒരു ലെവലിലായി ജാസ്മിൻ. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കൂടുതൽ വിശ്വസിക്കാൻ ഇഷ്ടമുള്ളത് റസ്മിൻ പറഞ്ഞതും ശരണ്യ പറഞ്ഞ വാക്കുകളാണ്. കാരണം അതാണ് ജാസ്മിന് സപ്പോർട്ടീവായിട്ടുള്ള വേർഡ്സ്. പക്ഷേ ഗബ്രി അത് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇതെല്ലാം പുറത്ത് ആളുകൾ പറയുന്നത് അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസ് പോയി ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, അതിലൊക്കെ പേരിൽ ജാസ്മിൻ ഭയങ്കര ടെൻസ്ഡ് ആണ്, നെർവസ് ആണ്. ഇതൊക്കെ നമുക്ക് കാണാം. ഇത്രയൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും പാവം ജാസ്മിൻ അല്ലേ, കഷ്ടമുണ്ടല്ലേ, എന്താണ് ഒരു സ്ഥിതി എന്നൊക്കെ നിങ്ങൾ പറയില്ലേ? ഞാൻ പറയില്ല കേട്ടോ. കാരണം ഇത്ര മാത്രം സ്വന്തം പാരന്റ്സ് അതിന്റെ അകത്ത് പോയി ഉപദേശിച്ച് ചെയ്യാവുന്നതിന്റെ മാക്സിമം ഒക്കെ ചെയ്ത് മാലയും ഫോട്ടോയൊക്കെ എടുത്ത് മാറ്റിയിട്ടും എന്ത് വൃത്തികേടാണ് ലൈവില് കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ ജാസ്മിൻ കാണിക്കുന്നത്. ജാസ്മിൻ മാത്രമല്ല, ഒപ്പത്തിനൊപ്പം അല്ലെങ്കിൽ കട്ടയ്ക്ക് കൂട്ടായിട്ട് നമ്മുടെ ഗബ്രിയുണ്ട്, കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ആ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോ നമ്മുടെ യമുന റാണി ഒറ്റ അടി കൊടുത്തത് നിങ്ങൾ കണ്ടായിരുന്നില്ലേ? ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന ചില ആളുകൾ, ഈ അന്തം ഫാൻസ് ഒക്കെ ഇതിനെ ദിവ്യപ്രണയം ചരിത്രത്തിന്റെ താളുകളിൽ എഴുതിയിടാൻ പോകുന്ന എന്തൊരു മത്തങ്ങയാന്നൊക്കെ പറഞ്ഞ് പല കമന്റ്സും എൻ്റെ വീഡിയോയുടെ താഴെ വരാറുണ്ട്. അപ്പൊ അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. നമുക്കിനിയും കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥിതി അത്രയ്ക്കും നല്ല സന്തോഷത്തിലല്ല. ഇനി ഒരു ദിവസം കൂടിയേ ഉള്ളൂ. എങ്ങനെ ഒരു ദിവസം കൂടിയും അല്ല, ജാസ്മിൻ ഇഷ്ടം അവിടെ നിൽക്കാൻ തന്നെയാ. കാരണം പുറത്തിറങ്ങിയാലല്ലേ ഇതിനെയൊക്കെ ഒന്ന് നമ്മൾ എന്താ പറയാ, പുറത്തിറങ്ങുമ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താന്ന് ജാസ്മിൻ ഇപ്പൊ ഒരു ചെറുതായിട്ടൊരു പിക്ചർ ഗബ്രി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗബ്രി കൊടുത്ത പിക്ചറൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദേ വരുന്നു ആരെ, നമ്മുടെ കണ്ണാപ്പി. കണ്ണാപ്പി ആരാണെന്ന് നിങ്ങൾക്കറിയാലോ, നമ്മുടെ തള്ളു സായി വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഉറപ്പാണ് നമ്മളെ എല്ലാ കാര്യങ്ങളും ലൈവിലൂടെ ബിഗ് ബോസ് അണ്ണൻ ഇങ്ങോട്ട് വിടുന്നില്ലെങ്കിലും എഡിറ്റഡ് ആണെങ്കിലും കണ്ണാപ്പി എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി ഉറപ്പിച്ചുകൊണ്ട് ജാസ്മിന് ആവശ്യത്തിൽ കൂടുതൽ ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് 100% ഉറപ്പാണ്. കാരണം ജാസ്മിൻ പറയുന്നുണ്ട് പുറത്ത് വരുന്ന ഞാനൊരു ബീസ്റ്റ് ആകേണ്ടി വരുമെന്ന്. എന്തിന്? അവനോൻ ചെയ്തു കൂട്ടിയത് അവനോൻ അനുഭവിക്കേണ്ടി വരും. അതിനിപ്പോ ആരുടെ മേത്തേക്കും തള്ളിക്കയറാൻ വന്നിട്ടോ ആരെ കുറ്റം പറയാൻ വന്നിട്ടോ. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ സ്വന്തം അക്കൗണ്ടൊക്കെ കൈ കൊടുത്തു പോയ പല ആളുകളുണ്ട്. അവർക്കൊന്നും ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, അവരല്ലെങ്കിൽ നിന്നിട്ടില്ലെങ്കിൽ അത് അവരുടെ കുറ്റമല്ല, അത് ജാസ്മിൻ കാണിച്ചു കൂട്ടിയ അളിഞ്ഞ പെർഫോമൻസിന്റെ കുറ്റമാണ്. അപ്പൊ അവരെയൊന്നും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കൂടെ നിൽക്കും, സപ്പോർട്ട് ചെയ്യുമെന്ന് ആളുകൾ പ്രോമിസ് കൊടുത്തെങ്കിലും അകത്തുപോയി ജാസ്മിൻ ചീഞ്ഞ കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ അവർക്ക് ഈ 100 ദിവസം ചീഞ്ഞതിനെ കൂടെ പിടിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അവർ പ്രതികരിച്ച് കാണും. ഇപ്പൊ പുറത്ത് വന്നിട്ട് അവരേക്ക് എടുത്തു കൊടുക്കുമെന്നാണെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും വെറുതെ ഇരിക്കാൻ പോണ്, ഒരിക്കലുമില്ല. അപ്പൊ അതിനെ അവിടെ നിൽക്കട്ടെ. ഇനി നമ്മുടെ അർജുൻ മുത്തിന്റെ കാര്യം, അതും കുറേ പറയാനുണ്ട്. അർജുനും അത്രയും സന്തോഷത്തിലല്ല ഇന്ന് ലൈവില് അല്ലേ? എന്തൊക്കെയാ നടക്കുന്നുണ്ട്. പുറത്തു പോയി അകത്ത് വന്ന ശ്രീതു അർജുനുമായി അത്രയ്ക്കും ഒരു സെറ്റൊന്നും ആയിട്ടില്ല. അപ്പൊ അർജുൻ എന്തായാലും കാര്യങ്ങൾ നമുക്കും അറിയാം. ജാൻമണി അർജുൻ പ്രശ്നങ്ങള് പുറത്തും അകത്തും ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അർജുനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പറയും അർജുനെ ഡീഗ്രേഡ് ചെയ്യാനുള്ള കാര്യങ്ങളാണെന്ന് പറയും. ഒരിക്കലുമല്ല. ഇവിടെയാണ് നമ്മള് ജിന്റോ എന്ന് പറഞ്ഞ നമ്മുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിന്റെ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ജിന്റോ പറയുന്നുണ്ട്, ഇന്ന് നമ്മുടെ അഭിഷേകിന്റെ അടുത്തും ഋഷിയുടെ അടുത്തും അൻസിബ, I think പൂജയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ജിന്റോ പറയുന്നുണ്ട്, അർജുൻ എന്ന് പറയുന്ന വ്യക്തി ശ്രീതു ഓൾവേസ് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ഗെയിമറാണ്. അത് ജിന്റോ പറഞ്ഞത് സത്യമാണ്. അർജുൻ എത്ര ഫേക്ക് ആണെന്ന് നമുക്ക് ജിന്റോയുടെ വാക്കുകളിൽ നിന്ന് വളരെ ക്ലിയർ ആണ്. നമുക്കറിയാം, ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യവും തെളിവുകളില്ലാതെ പറയാറില്ല. അതായത് കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം. ഇത്ര ദിവസം ജിന്റോ അത് പറഞ്ഞില്ല. പക്ഷെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോ ജിന്റോ അത് ഇവരോ ഈ കൂടെ ഇരിക്കുന്ന ആളുകളോട് പറയുന്നുണ്ട്. ജിന്റോ പറയുന്നുണ്ട്, ഒരു കോയിന്റെ സ്റ്റാമ്പ് ചെയ്യുന്ന ഒരു ടാസ്കില് ജിന്റോ പറയുന്നുണ്ട്, ഞാൻ അർജുനോട് പറഞ്ഞു, അർജുനും എനിക്കും ശ്രീതുവിനും കൂടി നമുക്കൊരു ടീമായിട്ട് കളിക്കാന്ന് പറഞ്ഞു. അപ്പൊ അർജുൻ അത് എഗ്രി ചെയ്തു. പിന്നീട് ജിന്റോ അർജുനോട് ചോദിച്ചു, ശ്രീതുവിനോട് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ ശ്രീതുവിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ശ്രീതുവിനോട് ജിന്റോ ചോദിക്കുമ്പോ ശ്രീതു പറയുന്നുണ്ട്, എന്നോട് അർജുൻ ഒന്നും പറഞ്ഞില്ലെന്ന്. സോ നിങ്ങൾ ചിന്തിക്കുക, അർജുൻ എന്ന് പറഞ്ഞ വ്യക്തി എന്തുകൊണ്ട് അത് ശ്രീതുവിനോട് പറഞ്ഞില്ല? പറഞ്ഞു എന്ന് ജിന്റോയോട് പറഞ്ഞു, പക്ഷെ അതൊരിക്കലും ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ പല സിറ്റുവേഷൻസും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് അർജുൻ എന്ന് പറയുന്ന ഗെയിമറുടെ ഉള്ളിലിരിപ്പ് നമ്മുടെ ജിന്റോ പുറത്തേക്ക് കൊണ്ടുപോരുന്ന വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ കാര്യങ്ങളും അന്നേ ജിന്റോയ്ക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനു മുമ്പേ മനസ്സിലായി കാണുമായിരിക്കാം അർജുൻ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയുള്ള ഒരു ഗെയിമറാണ്, എന്തുമാത്രം നമുക്ക് വിശ്വസിക്കാം. അതായത് ശ്രീതു എന്ന് പറഞ്ഞ അർജുന്റെ കൂടെയാണ് എപ്പോഴും. അപ്പൊ അത്രയ്ക്കും നമ്മൾ വിചാരിക്കുമ്പോൾ ശ്രീതു അർജുൻ അങ്ങനെ ഒരു കോംബോയൊക്കെ പറയുന്ന നമ്മൾ ഒരിക്കലും അർജുൻ ശ്രീതുവിനോട് ഇങ്ങനെ ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് 100% ഉറപ്പാണ്, അന്ന് സിജോ പോയപ്പോ നമ്മുടെ അർജുൻ കരഞ്ഞില്ലായിരുന്നു. അത് സിജോ പോയതിന്റെ വിഷമമല്ല, ശ്രീതു ഔട്ടായതിന്റെ വിഷമായിരുന്നു. ശ്രീതു ഔട്ടായ ആ വോട്ട് തനിക്ക് കിട്ടുന്നുള്ള അർജുന്റെ ഒരു അത്യാഗ്രഹം, അത്ര മാത്രമേ പറയാനുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വളരെ ബുദ്ധിയോടുകൂടി ഓരോ കരുക്കൾ ഈ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നീക്കിയ വ്യക്തിയാണ് നമ്മുടെ ജിന്റോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. ജിന്റോ അല്ലാതെ ബാക്കി എല്ലാ ടോപ്പ് 5 കണ്ടസ്റ്റൻസിനെയും നിങ്ങളെടുത്ത് നോക്കുവാണെങ്കിൽ ഇന്ന് അവരുടെ മനസ്സ് കൺഫ്യൂസ്ഡ് ആണ്, നെർവസ് ആണ്. കാരണം എന്താ, നമ്മളെ നന്നായി സ്ട്രോങ് ആയി സത്യസന്ധമായി, അതായത് എല്ലാ കാര്യത്തിലും ചില കാര്യങ്ങളിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു കള്ളത്തരങ്ങൾ കാണിക്കും, അതൊരു ഗെയിമിന്റെ പാർട്ടാണ്. പക്ഷെ ആ കള്ളത്തരങ്ങള് സീരിയസ് ആയി ലൈഫിലേക്ക് എടുത്തിട്ടുള്ള കുറെ ഗെയിമേഴ്സ്, അതായത് വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള കുറെ ഗെയിമേഴ്സ് അവിടെയുണ്ട്. അല്ലെങ്കിൽ പക്കാ ഫേക്ക് കളിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കി തനിക്ക് ആ കപ്പടിച്ച് 50 ലക്ഷം വീട്ടിൽ കൊണ്ടുപോകണമെന്ന് അങ്ങനെ വിചാരിച്ച് കളിച്ചിട്ടുള്ള ആളുകളൊക്കെ പെട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഈ ഗ്രാൻഡ് ഫിനാലെയുടെ തലേദിവസം ഇതുപോലെ ഇരുന്ന് മോങ്ങണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ ഇരുന്ന് വിഷമിച്ച് എൻ്റെ സ്ഥിതി എന്തായിരിക്കും പുറത്ത്. കാരണം ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജനങ്ങളുടെ വിധി എന്ന് പറയുന്നതാണ് എൻഡ് ഓഫ് the day. ഇപ്പൊ ഒരാൾക്ക് കപ്പ് കിട്ടുള്ളൂ, ഒരാൾക്ക് 50 ലക്ഷം കിട്ടുള്ളൂ. പക്ഷെ നന്നായി കളിച്ചു ജനങ്ങളുടെ മനസ്സിലൊരു ഇടം നേടുക, അതാണ് ഏറ്റവും വലിയ അംഗീകാരം. അങ്ങനെ ആ വലിയ അംഗീകാരം നേടിയ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ ജിന്റോ ബ്രോ. അപ്പൊ ഞാൻ പറയാണെന്നുണ്ടെങ്കിൽ ഈ മലയാളം ബിഗ് ബോസ് സീസൺ 6-ല് ജിന്റോ അല്ലാതെ മറ്റൊരു വിന്നർ ഇല്ല. ജിന്റോയ്ക്ക് തന്നെയാണ് ആ കപ്പ് കിട്ടാൻ ഏറ്റവും യോഗ്യത. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കപ്പും കിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? ഓടിപ്പോയി വോട്ടിടണം. നിങ്ങളുടെ കൂടെ നിൽക്കണ ആളുകളെയും കൂടി വലിച്ചുകൊണ്ട് പോയി വോട്ട് ചെയ്യാൻ മറക്കരുത്. ഹോട്ട്സ്റ്റാറിൽ തന്നെ നമ്മുടെ ജിന്റോ ബ്രോയ്ക്ക് വേണ്ടി ഈ അവസാന നിമിഷങ്ങളിൽ നിങ്ങളുടെ ഓരോ വോട്ടുകളും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ മറക്കാതെ വോട്ട് ചെയ്യുക. നാളെ നമ്മൾ ഈ സമയമാകുമ്പോഴേക്കും എല്ലാവരും ആ കപ്പ് ജിന്റോ ഉയർത്തുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. അപ്പൊ ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയുമായി വേഗം തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.